ഉപനയന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട് ഓരോ നാളുകാരുടെ പറ്റിയും, അതോടൊപ്പം ഓരോ ഗ്രഹമാറ്റങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ദ്വിഗ്രഹയോഗം, ചതുർഗ്രഹയോഗം ഇത്യാദി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാളത്തെ സംബന്ധിച്ച് ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലപ്രദമെന്നാണ് പറയുന്നത്, അനുകൂലമല്ലാത്തതെന്നാണ് പറയുന്നത്. നാളെ 29/11/2025 മന്ദവാരമാണ്, ശനിയാഴ്ച ദിവസമാണ്. 1201-ാം ആണ്ട് വൃശ്ചിക മാസം 13-ാം തീയതിയാണ്. പൂരുട്ടാതി നക്ഷത്രമാണ്. 49 നാഴിക 14 വിനാഴിക പൂരുട്ടാതി നക്ഷത്രമുണ്ട്. പൂരുട്ടാതി നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭം രാശിയിലും അതോടൊപ്പം വ്യാഴത്തിന്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലുമായിട്ടാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഒൻപതാമത്തെ തിഥിയായിരിക്കുന്ന നവമി തിഥിയാണ്. 41 നാഴിക 24 വിനാഴിക നവമി തിഥിയുണ്ട്. ഇനി ഗുളികൻ പകല് ചൊവ്വയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന വൃശ്ചികം രാശിയിലും രാത്രിയില് സൂര്യന്റെ സ്വക്ഷേത്രമായിരിക്കുന്ന അർക്കന്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലുമാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. ഇനി പുലിക്കരണമാണ് പകല്, രാത്രിയില് പന്നിക്കരണമാണ്. ഇനി ഹർഷണനാമ നിത്യയോഗമാണ്. സൂര്യോദയം 6:21 സൂര്യാസ്തമനം 5:56 രാഹുഗ്രസ സമയം 9 മണി മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 6 മണി മുതൽ 7:30 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 1:30 മുതൽ 3 മണി വരെയുള്ള 1.5 മണിക്കൂറുമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ, അല്ല, അതിനു മുമ്പ് ശുഭമുഹൂർത്തത്തെ പറ്റി നവമി ആയതുകൊണ്ട് ശ്രീരാമസ്വാമിക്ക് പ്രാധാന്യമുണ്ട്. കാര്യം നവമി തിഥിയിലാണ് ശ്രീരാമസ്വാമി ജനിച്ചിട്ടുള്ളത്, ശ്രീരാമ ഭഗവാൻ ജനിച്ചിട്ടുള്ളത്. കാര്യം രാമായണത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യ ആത്മജനായി നക്ഷത്രം പുനർവസു നവമി അല്ലോതിഥി നക്ഷത്രാധിപനോട് കൂടവേ ബൃഹസ്പതി. ഇങ്ങനെ വിശകലനം ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഇനി ശനിയാഴ്ച ആയതുകൊണ്ട് ധർമ്മശാസ്താവിന് പ്രാധാന്യമുണ്ട്, മഹാദേവന് പ്രാധാന്യമുണ്ട്. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ അർക്ക ശുക്ര ബുധശ്ചന്ദ്ര ശനി ദേവേഠ്യ ഭൂമിജ ഇങ്ങനെയാണ് കാലഹോര പ്രമാണം. ഒരു മണിക്കൂറാണ് ഒരു കാലഹോര, 2.5 നാഴികയാണ് ഒരു മണിക്കൂർ. അപ്പോൾ 7.5 നാഴികയാണ് ഒരു യാമം, 3 മണിക്കൂറാണ് ഒരു യാമം. പകല് 4 യാമം, രാത്രി 4 യാമം. ഇനി ശുഭമുഹൂർത്തത്തെ പറ്റി ചിന്തിക്കുമ്പോൾ അർക്ക ശുക്ര ബുധശ്ചന്ദ്ര ശനി ദേവേഠ്യ, ദേവേഠ്യ എന്ന് പറഞ്ഞാൽ വ്യാഴം. അപ്പോൾ ശുഭമുഹൂർത്തം പറയുമ്പോൾ 7:35 മേലെ 7:50 മിനിറ്റിനകമുള്ള വ്യാഴത്തിന്റെ കാലഹോര അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത്, രണ്ടാമതൊരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 11 മണി 40 മിനിറ്റിന് മേലെ 11 മണി 54 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 12 മണി 27 മിനിറ്റിന് മേലെ 12 മണി 49 മിനിറ്റിനകമുള്ള എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം 3 മണി 17 മിനിറ്റിന് മേലെ 3 മണി 48 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് എത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ ചിങ്ങക്കൂറിലെ മകംപൂര ഉത്രം, വൃശ്ചികക്കൂറിലെ വിശാഖം അനിഴം തൃക്കേട്ട, ഭരണി, രേവതി, ഉത്രട്ടാതി, മകയിരം, തൃക്കേട്ട, തിരുവോണം, ചോതി ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കഫജന്യമായ രോഗങ്ങൾ, നയന സംബന്ധമായ അസുഖങ്ങൾ, ഉദര സംബന്ധമായ വ്യാധികൾ, അറിയാതെ ശ്രദ്ധക്കുറവ്, എത്ര വൃത്തിയായി ജോലി ചെയ്തു കഴിഞ്ഞാലും അതിൽ ചില പിഴവുകൾ ഉണ്ടാകുന്ന സാഹചര്യം വരിക, അറിയാതെ തൊഴിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരിക, ധനപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാമെന്നും കാണുന്നുണ്ട് ഈ നാളുകാർക്ക്. പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക, ചമകസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, അതോടൊപ്പം ത്രിയംബക മന്ത്രം ജപിക്കുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക. പേരും നാളും പറഞ്ഞിട്ട് പാപം മോചന മോചന ശാപം മോചന മോചന ഓം ത്രിയംബകേ ജാമകേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിഹ ബന്ധനാം മൃത്യോർമുക്ഷിയമാമൃതാൽ ഓം നമഃശിവായ നമ എന്ന് പറഞ്ഞ് വില്വപത്രം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, പാലഭിഷേകം നടത്തുക. മഹാവിഷ്ണുവിങ്കല് പാൽപ്പായസം നിവേദ്യം നടത്തുക. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതരം മിത്രാ വരുണ പ്രാതരശ്വിന പ്രാതർഭകം പ്രണം ബ്രഹ്മണ സ്വരിച്ചു ചെല്ലുക എന്ന് പറയും. അപ്പോൾ ഈ ഭാഗ്യസൂക്തം ചെല്ലുന്നത് കൂടുതൽ ഫലപ്രദമാണ്, അനുകൂലമാകും. പാൽപ്പായസം നിവേദ്യം നടത്തുക, തുളസിഹാരം ചാർത്തുക, അതോടൊപ്പം ശ്രീരാമസ്വാമിയെങ്കിൽ നിവേദ്യം നടത്തുക, പുഷ്പാഞ്ജലി ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 43, 74 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലുന്നത് അനുകൂലപ്രദമായിരിക്കും. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാര വേളയിലും 25-ാമത്തെ ആയത്ത് ചൊല്ലുക. അതോടൊപ്പം സമയം കിട്ടുമ്പോഴൊക്കെ കൗസർ ഓതുന്നത് അനുകൂലമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ പിന്നെ ഒരുപാട് പരിഹാരം നടക്കുന്നു. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികള്, പരദേവതകള് മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.